കുസൃതി ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് മിഥുവിൻ്റെ ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരി തെളിഞ്ഞു. അവൾ ചിരിക്കുന്ന കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ കയ്യിലിരുന്ന ബൗൾ അവളുടെ നേരെ നീട്ടി. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ അതിൽ നിന്നും ഒരു ലോട്ടെടുത്ത് തുറന്നു നോക്കി. ഒരു നിമിഷം അതിലെ വാചകങ്ങൾ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ നന്ദിയോടെ അവനെ നോക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പുറകിലേക്ക് നിന്നു. ഒരു മെലഡി സോങ് ആലപിക്കുക എന്നതായിരുന്നു ലോട്ടിൽ എഴുതിയിരുന്നത്. മിഥു പതിയെ ടേബിളിൽ വെച്ചിരുന്ന മൈക്ക് കയ്യിലേക്ക് എടുത്തു. ശേഷം മുന്നിലിരിക്കുന്ന മിഥുനൊന്ന് നോക്കിയതും അവൻ അവളെ നോക്കി തംസപ്പ് കാണിച്ചു കൊടുത്തു. അവളൊരു പുഞ്ചിരിയോടെ കണ്ണുകൾ മുറുക്കി അടച്ച് പാടാൻ തുടങ്ങി.
മേലെ മേഘപാളി താഴെ മഞ്ഞു തൂകി നിന്മൈ മൂടി നിൽക്കവേ, നേരം നിന്നു പോയി ഏതോ മായ പോലെ ഒന്നായി നാം നടക്കവേ.
പാടിക്കഴിഞ്ഞതും അവളൊരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. നിറഞ്ഞ കയ്യടിയോടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ പതിയെ കണ്ണുകൾ തുറന്നത്. ആ നിമിഷം അവളുടെ നോട്ടം ആദ്യം ചെന്ന് പതിച്ചത് നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവൻ്റെ വിടർന്ന കണ്ണുകളിലാണ്. ആ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം അവൾക്ക് കാണാൻ സാധിച്ചു. പതിയെ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി അവളെ ചുണ്ടിലേക്കും പകർന്നു. ഹോ Mithuna, you are amazing singer, keep it up. ഡയസിൽ നിന്ന ഒരു സീനിയർ ചേട്ടൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ സീറ്റിലേക്ക് പോയിരുന്നു. പോകുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ ത്രിലോകിൻ്റെ നേർക്ക് പാറി വീണുകൊണ്ടിരുന്നു. അവളുടെ നോട്ടം അവനും കാണുന്നുണ്ടായിരുന്നു. അവനിൽ അതൊരു വല്ലാത്തൊരു സന്തോഷം നിറച്ചു. മിഥുവിനെ വിളിച്ചു കഴിഞ്ഞതും നെക്സ്റ്റ് വിളിച്ചത് പൂജയായിരുന്നു. അവൾ പേടിച്ച് വിറച്ച് ഡയസിലേക്ക് കയറി നിന്നു. അപ്പോൾ മിസ് പൂജ, ഇതിൽ നിന്നും ഒരു ലോട്ട് എടുത്തോളൂ. അവളുടെ നേരെ ബൗൾ നീട്ടിക്കൊണ്ട് ശ്യാം പറഞ്ഞതും അവൾ പേടിയോടെ അതിൽ നിന്നും ഒരു ലോട്ടെടുത്ത് തുറന്നു നോക്കി. അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങൾ കണ്ടതും അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഒരു സീനിയർ ചേട്ടനെ പ്രപ്പോസ് ചെയ്യുക എന്നതായിരുന്നു പൂജയ്ക്ക് കിട്ടിയ ടാസ്ക്. പ്ലസ് ടു വരെ ഗേൾസ് സ്കൂളിൽ മാത്രം പഠിച്ചിരുന്ന പൂജയ്ക്ക് ബോയ് ഫ്രണ്ട്സൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് അപരിചിതരായ ആളുകളോട് സംസാരിക്കാനും മറ്റും വല്ലാത്തൊരു വിമുഖതയാണ്. അങ്ങനെയുള്ള പൂജയുടെ ഒരു പയ്യനെ പ്രപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവളുടെ ബോധം പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവൾ പേടിയും സങ്കടവും കലർന്ന ഭാവത്തിൽ അവരെ ദയനീയമായി നോക്കി നിന്നു. പെട്ടെന്നാവട്ടെ, സമയമില്ല, മറ്റു കുട്ടികളെ വിളിക്കേണ്ടതാ. ശ്യാം അല്പം ശബ്ദമുയർത്തിക്കൊണ്ട് അവളോടായി പറഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചൊന്ന് തുറന്നു. ശേഷം മാക്സിമം ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ശ്യാമിന് നേരെ തന്നെ വിരൽ ചൂണ്ടിക്കാണിച്ചു. ഞാനോ? അവൾ തന്നെ നേരെ വിരൽ ചൂണ്ടി കണ്ട് അവൻ അത്ഭുതത്തോടെ ചോദിച്ചതും അവൾ അതേന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. ഓക്കെ. അവൻ കയ്യിലിരുന്ന ബൗൾ ടേബിളിൽ വെച്ച ശേഷം അവളുടെ മുന്നിലേക്ക് ചെന്ന് മാറിൽ കൈയും കെട്ടി നിന്നു. അവൻ്റെ മുന്നിൽ വന്ന് നിന്നതും അവളിൽ വല്ലാത്തൊരു പേടി ഉടലെടുത്തു. ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി.
റിലാക്സ് പൂജ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ശ്യാം പതിയെ പറഞ്ഞു. ആ നിമിഷം അവളുടെ മനസ്സിലും അവൻ്റെ വാക്കുകൾ അല്പം ആശ്വാസം നിറച്ചു. അതിൻ്റെ ഫലമായി അവളുടെ ചുണ്ടിലൊരു ചെറു പുഞ്ചിരി വിടർന്നു. അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ച ശേഷം ടേബിളിരുന്ന റെഡ് ഫ്ലവറും എടുത്തുകൊണ്ട് ശ്യാമിനരികിലേക്ക് ചെന്ന് ഒരു മുട്ട് മടക്കിയിരുന്നു. അകലങ്ങൾ നമ്മെ അകറ്റിയാലും നീ എന്നും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. എൻ്റെ ജീവൻ അണയാത്ത കാലത്തോളം ഞാൻ നിന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. I love you. അവൻ്റെ നേരെ അല്പം മുഖമുയർത്തി പിടിച്ചു വലം കയ്യിലെ റോസ് ഫ്ലവർ അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് അവൾ പതർച്ചയോടെ പറഞ്ഞതും ശ്യാം ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നുപോയി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളും പിടയ്ക്കുന്ന കണ്ണുകളും ചുവന്ന് തുടുത്ത കവിൾത്തടങ്ങളും അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. ശേഷം ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ കയ്യിലിരുന്ന റോസ് ഫ്ലവർ തൻ്റെ കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തൻ്റെ മുന്നിൽ നിർത്തി. അങ്ങനെ നമ്മെ അകറ്റാൻ ഒരു കാലങ്ങളെയും ഞാൻ അനുവദിക്കുകയില്ല. Love you too dear. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ കണ്ണുകൾ തള്ളി അവനെ തന്നെ നോക്കി നിന്നുപോയി. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തു. ചുറ്റുമുള്ളതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവർ പരസ്പരം നോക്കി നിന്നു. ചുറ്റിനും ഉയർന്നു കേട്ട കയ്യടിയുടെയും ആർപ്പുവിളിയുടെയും ശബ്ദമൊക്കെ കേട്ടാണ് അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. പൂജ പകപ്പോടെ അവനെ ഒന്ന് നോക്കിയ ശേഷം വേഗം ഡൈസിൽ നിന്നും താഴെ ഇറങ്ങി മിഥുവിൻ്റെ അരികിലേക്ക് പോയിരുന്നു. അവൾ പോയതും ശ്യാം ഒരു പുഞ്ചിരിയോടെ തൻ്റെ ഫ്രണ്ട്സിൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നു. പിന്നെ സമയം കടന്നു പോകുന്നതിനനുസരിച്ച് ഓരോ കുട്ടികളെയായിട്ട് വിളിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ആറു മണി കഴിഞ്ഞപ്പോഴാണ് പ്രോഗ്രാം അവസാനിച്ചത്. നീ ഇവിടെ ഗേറ്റിനടുത്ത് നിന്നാൽ മതി, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. മിഥുവും പൂജയും കൂടെ പുറത്തേക്ക് ഇറങ്ങിയതും മിഥുൻ അവളുടെ അരികിലേക്ക് വന്ന് പറഞ്ഞുകൊണ്ട് പാർക്കിങ്ങിലേക്ക് നടന്നു. എടാ, നീ എങ്ങനെ പോകുന്നു? ബസ്സൊക്കെ പോയി കാണില്ലേ? മുന്നോട്ട് നടക്കുന്നിടയിൽ മിഥു പൂജയോടായി ചോദിച്ചു. അത് ലേറ്റാകുമെന്ന് മനസ്സിലായപ്പോഴേ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിരുന്നു, അച്ഛൻ വരും, പൂജ പറഞ്ഞു. അപ്പോഴേക്കും അവർ നടന്ന ഗേറ്റിനരികിലെത്തിയിരുന്നു. ഓരോ വണ്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ മിഥുവും പൂജയും ഗേറ്റിൻ്റെ ഒരു സൈഡിലേക്ക് മാറി നിന്നു. അപ്പോഴാണ് അവരുടെ മുന്നിലൂടെ പോയൊരു ബൈക്കിലിരുന്നുകൊണ്ട് ത്രിലോകും ശ്യാമും പോകുന്ന കണ്ടത്. അവരുടെ കണ്ണുകൾ തങ്ങളുടെ നേർക്കാണെന്ന് മനസ്സിലായതും ഇരുവരും വെപ്രാളത്തോടെ മുഖം തിരിച്ചു. അപ്പോഴേക്കും ഒരു പുഞ്ചിരിയോടെ അവർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിരുന്നു. അവർ പോയതും ഇരുവരും ഗേറ്റിലേക്ക് ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ കുറച്ച് സമയം നിന്നു. ആ സമയം ഇരുവരുടെയും മനസ്സ് മറ്റേതോ ലോകത്തായിരുന്നു. പോകാം. മിഥുൻ്റെ ശബ്ദമാണ് അവരെ രണ്ടുപേരെയും ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. മിഥു ഒന്ന് ഞെട്ടി തലയാട്ടിക്കൊണ്ട് അവൻ്റെ ബൈക്കിലേക്ക് കയറി. അപ്പോഴേക്കും പൂജയുടെ അച്ഛനും വന്നിരുന്നു. ഇരുവരും ബൈ പറഞ്ഞിട്ട് രണ്ടു വഴിക്ക് തിരിഞ്ഞു. ഇതേ സമയം ബൈക്ക് ഓടിച്ചു കൊണ്ടിരുന്ന ത്രിലോകിൻ്റെയും അവൻ്റെ പിന്നിലിരുന്ന ശ്യാമിൻ്റെയും മനസ്സ് സന്തോഷം കൊണ്ട് തുടികൊട്ടുകയായിരുന്നു. ഒരുവൻ തൻ്റെ പ്രണയം തിരിച്ചറിഞ്ഞ സന്തോഷത്തിലാണെങ്കിൽ മറ്റൊരുവൻ തൻ്റെ പ്രണയത്തെ കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നു. ആ സമയം ഇരുവരുടെയും മനസ്സിൽ തൻ്റെ പ്രണയിനിയുടെ രൂപമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ശ്യാമിനെ അവൻ്റെ വീട്ടിലാക്കിയ ശേഷം ത്രിലോക് നേരെ തൻ്റെ വീട്ടിലേക്ക് പോയി. മുറ്റത്ത് വണ്ടി നിർത്തിയ ശേഷം അവനകത്തേക്ക് കയറിയതും ലിവിങ് റൂമിലിരിക്കുന്ന പരിചയമില്ലാത്ത മുഖങ്ങൾ കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ആ, നീ വന്നോ ശ്രീകുട്ടാ, ഇന്ന് എന്തേ ഇത്ര ലേറ്റായത്? അവനെ കണ്ടതും ഗൗരി അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതമ്മ, ഇന്ന് കോളേജിൽ ഫ്രഷ് ഡേ ആണ്, അതിൻ്റെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ലേറ്റായി. അവൻ അതും പറഞ്ഞിട്ട് സോഫയിലിരിക്കുന്നവരെ ഒന്ന് നോക്കിയ ശേഷം അമ്മയെ നോക്കി കണ്ണ് കാണിച്ചു. നിന്റെ അച്ഛൻ്റെ സുഹൃത്ത് മോഹനും കുടുംബവുമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ദനയും മകളാദിയും. ഗൗരി പറഞ്ഞതും അവൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്? ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ. മോഹൻ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. ആഹാ, ഞങ്ങളുടെ മോൾക്കും അവിടെ തന്നെയാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്, കമ്പ്യൂട്ടർ സയൻസിന്. അപ്പം ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ, മോളുടെ കാര്യമെല്ലാം മോൻ നോക്കിക്കോളുമല്ലോ. മോഹൻ പറഞ്ഞതും ത്രിലോക് പതിയൊന്ന് പുഞ്ചിരിച്ചു. ആകെ മുഷിഞ്ഞിരിക്കുക, ഞാൻ ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞിട്ട് അവൻ വേഗം മുകളിലേക്ക് പോയി. എന്തുകൊണ്ടോ അവൻ അവിടെ അടുത്ത് നിൽക്കാൻ തോന്നിയില്ല. അവൻ്റെ മനസ്സ് നിറയെ മിതുവിൻ്റെ മുഖം മാത്രം തെളിഞ്ഞു നിന്നിരുന്നു. ഡോറിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് ത്രിലോക് കണ്ണുകൾ തുറന്നത്. ഫ്രഷ് അവനെ റൂമിലേക്ക് കയറി വന്നവൻ കുളി കഴിഞ്ഞ് നേരെ കട്ടിലേക്ക് വീണതാണ്. പിന്നെ ഇപ്പോഴാണ് കണ്ണുകൾ തുറക്കുന്നത്. അവൻ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഒന്ന് മൂരി നിവർന്നു. ശ്രീകുട്ടാ. അപ്പോഴേക്കും വാതിൽ വീണ്ടും മുട്ടുകേട്ടു. അതോടൊപ്പം ശ്രീകുട്ട എന്ന അമ്മയുടെ വിളിയും. ദാ വരുന്നു അമ്മ. അവൻ വിളിച്ചു പറഞ്ഞ ശേഷം ബെഡിൽ നിന്നും എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. നീ ഇവിടെ എന്തെടുക്കുവാ ശ്രീകുട്ട? എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. വാതിൽ തുറന്ന ഉടനെ ചെറിയ ദേഷ്യത്തോടെ ചോദിക്കുന്ന ഗൗരി നോക്കി അവൻ ഒന്ന് പുഞ്ചിരിച്ചു. ഹോ, ഞാൻ ഉറങ്ങിപ്പോയി എൻ്റെ പൊന്നെ. ഇന്ന് കോളേജിൽ ഫ്രഷ് ഡേ ആയിരുന്നു. അതിൻ്റെ കാര്യങ്ങൾക്കെല്ലാമായിട്ട് ഓടി നടന്നുകൊണ്ട് തന്നെ ആകെ ക്ഷീണിച്ചിരുന്നു. അവൻ ഇരു കൈകളുടെയും വിരലുകൾ തമ്മിൽ കോർത്ത് പിടിച്ച് മുകളിലേക്ക് ഉയർത്തി ഞൊട്ട പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞതും ഗൗരി അവൻ്റെ കവിളൊന്ന് തലോടി. മോൻ വാ, വന്നെന്തെങ്കിലും കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങിക്കോ. ഗൗരി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നതും തൊട്ട് പിന്നാലെ ഗൗരിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ത്രിലോകം നടന്നു. അവരൊക്കെ എപ്പോഴാ പോയതമ്മേ? അത്താഴം കഴിക്കുന്നതിനിടയിൽ ത്രിലോക് ഗ്ലാസ്സിലേക്ക് വെള്ളം പകരുകയായിരുന്ന ഗൗരി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ അപ്പം തന്നെ പോയി മോനെ. പോകുന്നതിന് മുൻപ് നിന്നെ അന്വേഷിച്ചിരുന്നു. ഗൗരി പറഞ്ഞതും അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. റിയമോളെ നിങ്ങളെ കോളേജിലാണ് ചേർത്തിരിക്കുന്നത് ശ്രീകുട്ട. അവളെ നീ ഒന്ന് ശ്രദ്ധിക്കണേ. പോകാൻ ഇറങ്ങിയപ്പോൾ മോഹൻ അത് പ്രത്യേകം പറഞ്ഞ് ഓർമ്മിപ്പിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം കൈ കഴുകുന്നിടയിൽ ശ്രീനാഥ് വിളിച്ചു പറഞ്ഞതും ത്രിലോക് അയാളെ എന്ന് തിരിഞ്ഞു നോക്കി. അതെങ്ങനെ ശരിയാകും? ആ കുട്ടി ഒരു പെൺകുട്ടിയല്ലേ? അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ടാൽ കോളേജിൽ പിന്നെ അതൊരു ടോക്കിനിടയാകും. ത്രിലോക് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. മോഹന് ഞാൻ വാക്ക് കൊടുത്തതാ, കോളേജിൽ മോൾക്കൊരു പ്രോബ്ലം ഉണ്ടാകില്ലെന്ന്. ഇനി ആരെങ്കിലും ചോദിച്ചാൽ നീ അവൾ നിന്റെ കസിനാണെന്ന് പറഞ്ഞാൽ മതി.
അയാൾ അവൻ്റെ അരികിലേക്ക് വന്ന ടേബിൾ ചാരി നിന്നുകൊണ്ട് അവനോടായി പറഞ്ഞതും അവൻ അയാളെ ഒന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് കൈയും കഴുകി പുറത്തേക്ക് നടന്നു. രാത്രിയിൽ ബാൽക്കണിയിലെ ബീൻ ബാഗിലിരിക്കുമ്പോൾ ത്രിലോകിൻ്റെ കണ്ണുകൾ തെളിഞ്ഞു കാണുന്ന പൂർണ്ണചന്ദ്രനിലായിരുന്നു. അവൻ കണ്ണെടുക്കാതെ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് ആ പൂർണ്ണചന്ദ്രനിൽ മിതുവിൻ്റെ മുഖം തെളിഞ്ഞു. അവൻ അത്ഭുതത്തോടെ ചാടി എഴുന്നേറ്റ് അതിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അതിൽ നിന്നും അവളുടെ മുഖം മാഞ്ഞുപോയി. അവൻ ജാള്യതയോടെ തിരിഞ്ഞ് ബീൻ ബാഗിലേക്കിരുന്നു. എൻ്റെ പെണ്ണെ, നിന്നോട് തോന്നുന്ന വികാരം എനിക്ക് അടക്കി നിർത്താൻ പോലും സാധിക്കുന്നില്ലല്ലോ. ഒന്ന് കാണാനും മിണ്ടാനുമൊക്കെ കൊതി തോന്നുവാടി. അതെങ്ങനാ ഹിറ്റിൽ മാധവൻകുട്ടിയായിട്ട് ഒരുത്തൻ നിഴല് പോലെ കൂടെ നടക്കുമല്ലേ, പിന്നെ എങ്ങനെയാ ഒന്ന് സംസാരിക്കുന്നത്? ഇങ്ങനെ പോയാൽ നീ എന്നെ നിൻ. അവൻ പിറുപിറുത്തുകൊണ്ട് ആകാശത്തേക്ക് നോക്കി നിന്നു. പക്ഷെ ഒന്നും എനിക്കറിയാം ഇതു, നിന്നെ കാണുന്ന ഓരോ നിമിഷവും ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു പെണ്ണെ. എൻ്റെ ഹൃദയം പോലും നിനക്ക് വേണ്ടി തുടിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും നീ എൻ്റെ ഒപ്പമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നു Mithu. I really love you Mithu. ഏതോ ഒരു ഓർമ്മയിൽ എന്ന പോലെ അവൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു ഞെട്ടലോടെ അവൻ ചാടി എഴുന്നേറ്റു. ഇല്ല, അവളെയൊന്ന് കാണാതെ അവളോടൊന്ന് സംസാരിക്കാതെ ഈ രാത്രി ഇനി തനിക്കൊരു പോള കണ്ണടയ്ക്കാൻ സാധിക്കില്ല എന്നവന് മനസ്സിലായി. അവൻ വേഗം റൂമിലേക്ക് കയറി ബൈക്കിൻ്റെ ചാവിയും ഫോണും വാലറ്റും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവനൊരു നിമിഷം നിന്നു. ഛേ, ഞാനെന്ത് പണി കാണിക്കാൻ പോയത്? ഈ അർദ്ധരാത്രിയിലാണോ ഒരു പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്? ആരെങ്കിലും കണ്ടാൽ അവർ എന്ത് വിചാരിക്കും? അവൻ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയതുപോലെ തന്നെ അകത്തേക്ക് കയറി. ഫോണും വാലറ്റും ബൈക്കിൻ്റെ ചാവിയും എടുത്തെടുത്ത് തന്നെ വെച്ച ശേഷം അവൻ കട്ടിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. കുറച്ചു സമയം അങ്ങനെ ഇരുന്നുവെങ്കിലും അവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിക്കൊണ്ടിരുന്നു. അവളെ ഒന്ന് കാണാൻ അവൻ്റെ മനസ്സ് തുടിച്ചുകൊണ്ടിരുന്നുവെങ്കിലും സാഹചര്യം അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു കൊണ്ടിരുന്നു. പതിയെ കണ്ണുകളടച്ച് അവൻ ഉറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും നിദ്രാദേവി അവൻ്റെ ഏഴയലത്ത് പോലും എത്തിയില്ല. ഇനിയും ഇങ്ങനെ തുടർന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതും അവൻ വീണ്ടും രണ്ടും കൽപ്പിച്ച് അവളുടെ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവൻ വീണ്ടും മനസ്സ് മാറുന്നതിന് മുന്നേ ബൈക്കിൻ്റെ ചാവിയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഹോ, ഈ മതിലിനൊക്കെ ആരാ ഭഗവാനെ ഇത്രയും ഉയരം കൊണ്ടാ വെച്ചത്? കോൺട്രാക്ട് ശേഖന്റെ വീട്ടിലെ ഉയരമുള്ള മതിലിന് ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ത്രിലോക് ആത്മകഥം പോലെ പറഞ്ഞു. പാതിരാത്രിയിൽ കാമുകിയെ കാണാനുള്ള ആവേശത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ ചെക്കൻ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. ഈശ്വര, ഞാനിതിപ്പോ എങ്ങനെ അപ്പുറം ചാടും? ചെക്കൻ മതിലിന് ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് പിറുപിറുത്തു. ശേഷം എന്തോ ഓർത്തതുപോലെ തൻ്റെ ബൈക്കെടുത്ത് മതിലിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിന് മുകളിലേക്ക് കയറി. ഹോ, ഈ മതിൽ ചാടുന്നവന്മാരെയൊക്കെ സമ്മതിക്കണം. അതും പറഞ്ഞുകൊണ്ട് അവൻ മതിലിന് മുകളിലേക്ക് കയറിയ ശേഷം മറുവശത്തേക്ക് ചാടി.
അമ്മേ! നിലത്തേക്ക് വീണതും അവനിൽ നിന്നും ഒരു ആർത്തനാദം പുറത്തേക്ക് വന്നു. പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ ആ മണിമാളികയിലേക്ക് മൊത്തത്തിൽ നോക്കി. ഭഗവാനെ, ഈ ഡ്രാക്കുള ബംഗ്ലാവിനകത്തുനിന്നും ഞാൻ എങ്ങനെ ആ പെൺകൊച്ചിനെ ഒന്ന് കണ്ടുപിടിക്കും? അവൻ ആത്മകഥിച്ചുകൊണ്ട് ആ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുകളിലേക്ക് കയറാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നിരീക്ഷിച്ചു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ നിലയിലെ കോർണർ സൈഡിലുള്ള ഒരു റൂമിൽ വെളിച്ചം കണ്ടത്. അവൻ അവിടേക്ക് സൂക്ഷിച്ചു നോക്കിയതും ജനലിന് അടുത്തുനിന്നും ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന മിതുവിനെയാണ് കണ്ടത്. ആ കാഴ്ച അവനിൽ ഒത്തിരി സന്തോഷം നിറച്ചു. അവൻ അതിയായ സന്തോഷത്തോടെ ആ സൈഡിലെ വെന്റിലേഷൻ വഴി മുകളിലേക്ക് കയറി. ജനലിലെ സൈഡിൽ നിന്നും എന്തോ ഒരു അനക്കം കേട്ടതും മീതുവിൻ്റെ കണ്ണുകൾ അങ്ങോട്ട് നീണ്ടു. ജനലിൻ്റെ കമ്പിയിൽ പിടിച്ച് തൻ്റെ മുന്നിലേക്ക് നീങ്ങി നിന്ന വ്യക്തിയെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ത്രിലോകേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ത്രി ത്രിലോകേട്ടൻ എന്താ ഇവിടെ? എന്തിനാ വന്നത്? എങ്ങനെയാ വന്നത്? അവനെ അവിടെ കണ്ട ഞെട്ടിൽ അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഓ എൻ്റെ കൊച്ചെ, ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക്, എല്ലാത്തിനും ഞാൻ മറുപടി തരാം. അതിനു മുന്നേ ആദ്യം നീ ആ ബാൽക്കണിയിലേക്കുള്ള ഡോറൊന്ന് തുറന്നു വിട്. അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ തുറിച്ചു നോക്കി. എന്താടി കൊണ്ടക്കണി തുറിച്ചു നോക്കുന്നത്? പോയി വാതിൽ തുറക്കടി. അവനൊരു കള്ള ഗൗരവത്തോടെ പറഞ്ഞതും അവിടെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. ആ നല്ല കൊച്ചല്ലേ, ചേട്ടന് ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടി. ആ അയ്യോ ഏട്ടാ. അവൻ പറഞ്ഞുകൊണ്ടൊന്ന് മുന്നോട്ടാഞ്ഞതും അവൾ അറിയാതെ തന്നെ അവന് നേരെ കൈ നീട്ടിപ്പോയി. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. പെട്ടെന്ന് തുറക്ക് പോനോ. അവൻ കൊഞ്ചലോടെ പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയ ശേഷം ചുറ്റിനുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ ബാൽക്കണി ഡോറിന് അടുത്തേക്ക് നടന്നു. ശേഷം ഡോർ തുറന്ന് അവൾ പുറത്തേക്ക് നോക്കിയതും അവൻ ജനലിൽ പിടിച്ചുകൊണ്ട് പതിയെ ബാൽക്കണിയിലേക്ക് വലിഞ്ഞു കയറി നിന്നു. ഹോ, എന്നാലും എൻ്റെ പൊന്നു, ഒരു ബാൽക്കണിക്കും മതിലുമൊക്കെ എന്തിനാ നിന്റെ അച്ഛൻ ഇത്രയും ഉയരമുണ്ടാക്കി വെച്ചത്? നിന്റെ ആങ്ങളെ രാത്രിയിൽ മതിൽ ചാടാതിരിക്കാൻ വേണ്ടിയാണോ? അവൻ്റെ മൂരി നിവർന്നുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിന്നു. എന്താടി ഉണ്ടക്കണി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ത്രിലോകൻ എന്തിനാ ഇപ്പം ഈ പാതിരാത്രിയിൽ ഇങ്ങോട്ട് വന്നത്? നിന്നെ കാണാൻ. അവൾ ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ യാതൊരു കൂസലുമില്ലാതെ അവളോടായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവൻ്റെ ആ പറച്ചിലും പ്രവൃത്തിയിലും അവളെ ശരീരം ഒന്ന് വിറച്ചുപോയി. കൊള്ളാം, നല്ല വലിയ മുറിയാണല്ലോ പെണ്ണ ഇത്. അവൻ ആ മുറി മുഴുവനും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവൾ അതേ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ അരികിലേക്ക് ചെന്നു. ത്രിലോകൻ എന്തിനാ എന്നെ കാണാൻ വരുന്നത്, അതും ഈ പാതിരാത്രിക്ക്? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയില്ലേ പെണ്ണേ? അവളെ ചോദ്യം കേട്ടതും അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ നോട്ടത്തിൽ അവളാകെ പതറിപ്പോയി. അവളൊന്നും മിണ്ടാതെ പിന്നിലേക്ക് നടന്നു. നിമിഷങ്ങൾക്കകം ചുമരിലിടിച്ചതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. തൻ്റെ മുന്നിൽ വന്ന് നിന്ന് തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ അവൾ പതർച്ചയോടെ നോക്കി നിന്നു. എ എന്താ? അവൻ്റെ നോട്ടത്തിൻ്റെ തീക്ഷ്ണത താങ്ങാനാകാതെ അവൾ വിറയലോടെ ചോദിച്ചതും അവൻ മറുപടിയൊന്നും പറയാതെ അവളുടെ ഇരു സൈഡിലുമായി കൈകൾ വെച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു.
ത്രി ത്രിലോകേട്ടാ. അവൻ്റെ നോട്ടം തന്നെ ചുണ്ടിലേക്കാണെന്നറിഞ്ഞതും അവൾക്കാകെ വെപ്രാളം തോന്നി. അപ്പോഴേക്കും അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ കവിളിൽ വെച്ചുകൊണ്ട് അവളെ മുഖത്തിന് നേരെ മുഖം കുനിച്ചു. ചുണ്ടുകൾ പരസ്പരം അടുക്കാറായതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. നിർത്ത് നിർത്ത് നിർത്ത്. പെട്ടെന്ന് ആമിയുടെ ശബ്ദം കേട്ടതും ജനലിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ത്രിലോക് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി.